ഇരുന്നപ്പോ നല്ല മഴയായിരുന്നു.
ഏത് സാറ് മേടിച്ചു തന്നു വീൽ ചെയർ?
അത് പേരറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ. എവിടുന്നാ, എത്ര നാളായി വീൽ ചെയർ മേടിച്ചു തന്നിട്ട്?
ഇത് ഒന്നര മാസമായുള്ളൂ.
വീൽ ചെയർ മേടിച്ചു തന്നിട്ട് എന്നിട്ട് ആ വീൽ ചെയർ അപ്പോൾ ഈ
അത് എൻ്റെ അടുത്ത് ആദ്യം വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് നാല് മാസം വരെ ഞാൻ ഉപയോഗിച്ചു.
ഇരുന്നായിരുന്നു. ഈ ആക്സിഡൻറ്റ് നടന്ന എത്ര നാളായി? ആക്സിഡൻറ്റ് നടന്ന് ആ
ഇതാ ഇത് ഒരു വർഷം കൂടുതലായി.
ഒരു വർഷം കൂടുതലായി. ഇവിടെ ആദ്യം ഈ കാല് ആക്സിഡൻറ്റ് നടക്കുന്നതിന് മുമ്പാണല്ലോ ഇവിടെ വന്നത്.
ഇത് ഓ
അപ്പോൾ ആ സമയത്ത് ഇവിടെ എന്ത് ജോലിക്കാണ് ഇവിടെ വന്നത്?
നമ്മളിത് വന്ന് നമ്മൾ ജോലി ചെയ്യാനൊന്നും നോക്കൂല ആരെങ്കിലും കഴിഞ്ഞു.
പറ്റത്തില്ല. ആ കൈ നീട്ടാനായിട്ട് വന്നു. അല്ലെ ആൾക്കാർ
ഓ
നടക്കാൻ പറ്റത്തില്ല അല്ലേ?
നടക്കാൻ പറ്റത്തില്ല. ഈ
അത്
കാലിന്
കെട്ടിലൊക്കെ എന്താണ്?
ഇത് അത് ഇത് തളർന്നു പോയി.
പാട് വേറെ ഉണ്ട്. കാലിന് പാട് വല്ലതും ഉണ്ടോ മുട്ടില്?
ആ അതാ
ഈ മുട്ട മടങ്ങത്തില്ല അല്ലേ?
ഈ കാലിലിപ്പോൾ എന്ത് വെച്ച് കെട്ടിയേക്കുന്നത്?
ഇല്ല അതാ
ഇപ്പം എവിടെയാണ് കിടക്കുന്നതൊക്കെ?
മുട്ട മടങ്ങത്തില്ലേ?
അപ്പം
ഇതിങ്ങനെ നീളം പതിയെ ഇവിടെ തന്നെ കിടക്കും.
ഇങ്ങനെ കിടക്കുന്നതൊക്കെ എവിടെയാ അപ്പം? ഏ
ഇവിടെ തന്നെ ഇതേ ലൈനിൽ അങ്ങ് അറ്റത്ത് അവിടെ
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്കിപ്പോൾ ഒരു കാഴ്ച കാണാം. ഒരുപാട് ആൾക്കാർ സന്തോഷിക്കുന്നു, വാഹനങ്ങളിലൊക്കെ വരുന്നു. വളരെയേറെ അവർ നല്ല ഹാപ്പിയാണ്. കൊല്ലം ബീച്ചാണ്. പക്ഷെ എന്നാൽ നമുക്ക് വേറൊരു കാഴ്ച കാണാം. വളരെയേറെ ഒരു വ്യക്തി കാല് വളരെ വെച്ച് കെട്ടി അദ്ദേഹം തറയക്കിടെ ഇഴഞ്ഞു നീങ്ങുവാണ്. ഇത് കാലിനെന്ത് പറ്റി?
ഇത് സ്റ്റോക്ക് സ്റ്റോക്ക്
സ്ട്രോക്ക് വന്നു. എവിടെ എത്ര നാളാണ് ഇവിടെ വന്നിട്ട്? എവിടെ ഇവിടെ പോകാൻ വന്നു?
ഇവിടെ ഇവിടെ വന്ന് ഒരു വർഷമായി.
ഇവിടെ വന്നിട്ട് ഒരു വർഷമായ?
അല്ല ഇവിടെ അല്ല, ഞാൻ ജനിച്ചു വളർന്നത് തിരുവനന്തപുരം.
ഏ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എങ്ങനെ എത്തി?
വീൽ ചെയറിൽ വന്ന് എൻ്റെ ചെയർ വീൽ ചെയർ ആരും എടുത്തുകൊണ്ട് പോയി.
വീൽ ചെയർ ആരാണ്ട് എടുത്തോണ്ട് പോയി?
അത് അറിയത്തില്ല. ഞാൻ അവിടെ ഉറങ്ങി കിടന്ന് ഉറങ്ങി കിടന്നപ്പോ ആരും എൻ്റെ ഇത്
ഉറങ്ങിക്കിടന്നപ്പോൾ വീൽ ചെയർ ആരെ കൊണ്ടുപോയി?
ഓ ഞാൻ ഇത് വീൽ ചെയർ എപ്പോഴാ ഇത് ഇങ്ങനെ വെച്ചിട്ടേ കിടക്കുള്ളൂ.
ആ ആ അങ്ങനെ വീൽ ചെയറിൻ്റെ പുറത്തിരുന്നാണ് ഉറങ്ങുന്നത്.
ആ അങ്ങനെ അപ്പൊ അത് കിടന്നപ്പോ ആരോ വലിച്ചത് ഞാൻ എഴിച്ചു നോക്കിയപ്പോ കാണാനില്ല.
എനിക്ക് കാണാനില്ല.
ആ പോയിട്ട് എത്ര ദിവസമായി?
ഇപ്പൊ മൂന്ന് ദിവസമായത് അവിടെ
മൂന്ന് ദിവസമായി വീൽ ചെയറില്ല. എന്തുവാണ് പേര്?
പ്രദീപ്
ആക്സിഡൻറ്റ് പറ്റിയതാണ് പുള്ളിക്കാരന്. അങ്ങനെ വീൽ ചെയർ ഉണ്ടായിരുന്നു. ഈ വീൽ ചെയർ കൊല്ലം ബീച്ചിൽ ഈ വീൽ ചെയർ ഇരുന്നിരുന്ന് ഉറങ്ങുന്ന ഒരാളാണ്. പക്ഷേ എങ്ങനെയോ ഇയാൾ മറ്റിച്ചിരി വേറെ രീതിയിൽ കിടന്നിരുന്ന് ഉറങ്ങിപ്പോയ സമയത്ത് വീൽ ചെയർ ആരാണ്ട് എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയിട്ട് എത്ര ദിവസമായി?
അങ്ങനെ മൂന്ന് ദിവസം നാല് ദിവസം.
മൂന്ന് ദിവസം നാല് ദിവസമായി ഈ വീൽ ചെയർ കിട്ടാതെ. എത്ര എത്ര ഉണ്ട് വയസ്സ്? എത്ര ഉണ്ട് ഇപ്പോൾ?
ആര് എനിക്കാ ഈ മുപ്പത്തെട്ട് വയസ്സ്.
ആ മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. എന്താ പേര് പറഞ്ഞത്?
പ്രദീപ് പ്രദീപ്
പ്രദീപ്. മുപ്പത്തെട്ട് വയസ്സുകാരൻ പ്രദീപ്, തിരുവനന്തപുരം സ്വദേശിയാണ്. ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ ഒരു വർഷം.
ഇവിടെ ഒരു വർഷമായി. എന്തുവായിരുന്നു ജോലി ഇതിനു മുമ്പ്?
നമുക്ക് ആദ്യം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം അവിടെ ഇറച്ചി മസാല കച്ചവടമായിരുന്നു.
ശ്രീ സ്വാമി
ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് നമ്മളെ രാമചന്ദ്രൻ പോണ വഴിയിൽ.
തിരുവനന്തപുരത്ത്. ആ രാമചന്ദ്രൻ പോകുന്ന വഴിയിൽ
ആ അവിടെ നമ്മള് ഇറച്ചി മസാല കച്ചവടമായിരുന്നു.
ഇറച്ചി മസാല കച്ചവടമായിരുന്നു അവിടെ.
ഞാൻ എൻ്റെ അച്ഛനും അമ്മ എല്ലാവരും.
വീട്ടുകാരൊന്നുമില്ല ഇപ്പം നിലവിൽ വിളിക്കാനും പറയാനൊന്നും.
ആരും ഇല്ല. ചേച്ചി അണ്ണന്മാരൊക്കെ ഉണ്ട്, നോക്കൂല ആരും.
അവരെ നോക്കൂല. അവരെ വെയിലത്ത് ഒരിടത്തും പോകാനൊക്കത്തില്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഈ വീഡിയോ എടുക്കുന്ന കണ്ട് നടന്നു പോയവർ വെള്ളം വാങ്ങിക്കൊടുത്ത് കുടിക്കണമെങ്കിൽ, ഇച്ചിരി വെള്ളം ദാഹിക്കണമെങ്കിൽ, എന്നുവെച്ചാൽ നമ്മളെ മലയാളികൾ അല്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ മലയാളികൾ ഒരുപാട് പേര് പലവരെയും സഹായിക്കുന്ന ഒരു നാടാണ് നമ്മളെ കേരളം. പലവരും എവിടെയെങ്കിലും പാർപ്പിക്കുന്നത് നിങ്ങൾക്ക് നല്ലതല്ലേ?
പോയോളി.
അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ.
ഇത്
നിങ്ങൾ മദ്യപിക്കുമോ?
ഏ
ഞാൻ വീൽ ചെയർ ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ പോയി ഊരി വല്ലപ്പോഴൊക്കെ കഴിക്കും.
നിങ്ങൾ മദ്യപിക്കുമോ? മദ്യം കഴിക്കും, മദ്യം കഴിക്കുമോ? കഴിക്കും. എങ്ങനെ മേടിക്കും അത്?
അത് എങ്ങനെ കഴിക്കുമെന്ന് പറഞ്ഞാൽ ആയിരത്തെങ്കിലും പൈസ കൊടുക്കുമ്പോൾ അത്.
ആരെങ്കിലും മേടിച്ചോണ്ട് തരുമോ? മേടിച്ചോണ്ട് വരും.
നല്ലവരായതുകൊണ്ട് ഇല്ലേ കൊണ്ട് കൊടുക്കത്തുമില്ല.